അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നിയ്യത്ത് വെക്കണം കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓലോട് ഗുരുവായൂരപ്പന് എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
Noorehabeebe മുത്തുമണികളെ കേൾക്കാൻ അസ്സലാമു അലൈക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഈ noorehabeebആറ്റകോയതങ്ങൾ എന്ന് പറഞ്ഞാൽ മൂപ്പരു സാധുവാണ്, ഇൽമു കുറവാണ്. മൂപ്പരെന്നെ പറയുന്നുണ്ട്, എന്തെങ്ങൾക്കറിയോ, ഞാൻ വല്ലാതെ പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഓതാൻ തന്നെ പഠിച്ചത് ഈ ലൈവിൽ വന്നിട്ടാണ്. അതൊക്കെ പോട്ടെ, മൂപ്പര് മൈക്കെട്ടിയ പിന്നെ എന്തെല്ലോ വാരോരാതെ ഇങ്ങനെ പ്രസംഗിക്കും, എന്തെല്ലോ പറയും, പിന്നെ അതൊക്കെ ആണ് കേൾക്കാതൊക്കെയാണ്. പക്ഷേ ബാക്കിൽ നിൽക്കണ കുറച്ച് തലയിലും കെട്ടിയ ഉസ്താദുമാരുണ്ട്. ഈ തങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഈ തങ്ങൾ ഈ noorehabeebe എന്തിനാ സംഘടിപ്പിക്കപ്പെട്ടത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹ് പറയുന്ന, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വലാത്ത് ചെല്ലുന്ന, സ്വലാത്തുൽ ഫാത്തിഹ നിർവഹിക്കപ്പെടുന്ന, സ്വലാത്തുൽ ഫാത്തിഹൻ്റെ സദസ്സ് വെക്കപ്പെടുന്ന, അങ്ങനെ ഒരുപാട് മജ്ലിസുകൾ എല്ലാ ദിവസവും ഓൺലൈനായിട്ട് കാണപ്പെടുന്ന ഒരു സദസ്സാണ് എന്ത്? noorehabeebആറ്റകോയതങ്ങളെ സദസ്സ്. ബാക്കിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാരോട് നമ്മൾ കുറച്ച് പൈസയൊക്കെ കീസിയിൽ വാങ്ങിയിട്ട് പോയിട്ട് കാര്യമല്ല. നമ്മളാ പരിപാടിന് കഴിയുമ്പോൾ നല്ല ചോറും വെച്ച് ഒരു പിന്നെ കുറച്ച് പൈസ കീസിലും തന്ന് അങ്ങോട്ട് പോയാൽ നമ്മളോട് കാര്യം, നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കപ്പെടാണ്ട്. നമ്മൾ ഒരു തെറ്റ് കാണുമ്പോൾ തങ്ങൾക്ക് ചിലപ്പോൾ അറിവുണ്ടാവില്ല, തങ്ങൾക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് വല്ല ബോധം ഉണ്ടാവില്ല. പക്ഷേ ഈ അറിയുന്ന സന്നദ്ധധാരികളായ ബിരുദെടുത്തതായ വലിയ വലിയ ഉസ്താദന്മാർ ആ സദസ്സിൽ തലയിലും കെട്ടിയിരിക്കുമ്പോൾ നിങ്ങൾ മുണ്ടാതിരിക്കുമ്പോൾ തങ്ങളത് തെറ്റാണ്. തങ്ങളെ ഇതൊരു ഇസ്ലാമിക സദസ്സല്ല തങ്ങളെ. ഇവിടെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, മുത്തുനബിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സദസ്സാണല്ലോ ഇത്. തങ്ങളെ വിനയപൂർവ്വം പറയുകയാണ്, നമുക്ക് മൈക്ക് കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു പറയാന്നുള്ളൊരു ബോധം ഉണ്ടാവരുത്. കാര്യം കാര്യഗൗരവത്തിൽ പറയുക, ഇസ്ലാമിൻ്റെ നിയമം നോക്കി പറയുക. വളരെ വിനയത്തോടുള്ള അപേക്ഷയാണ്. ഉസ്താദുമാരൊന്ന് ശ്രദ്ധിക്കണം.